Hello friends, welcome to Entri Geography classes. Myself Rino Mariam. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് റിവേഴ്സ് ത്രൂ സ്റ്റോറീസ്. അതായത് നമുക്കറിയാം എല്ലാ PSC പരീക്ഷകളിലും ചോദിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ടോപ്പിക്കാണ് റിവേഴ്സ്, അല്ലേ, നദികൾ. അപ്പോൾ ഈ നദികളെക്കുറിച്ച് പഠിക്കുമ്പോൾ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. നദികളുടെ ഉത്ഭവസ്ഥാനം, നദികളുടെ പോഷക നദികൾ അല്ലെങ്കിൽ ട്രിബ്യൂട്ടറീസ്, നദികൾ ഒഴുകുന്ന സിറ്റീസ്, നദികളിൽ കാണപ്പെടുന്ന ഡാംസ്, ഇതൊക്കെ നമുക്ക് പഠിക്കാനുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഓർത്തിരിക്കുക കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ ഈ നദികളുടെ ഇത്രയും കാര്യങ്ങൾ ഓർത്തിരിക്കുക? ഇത് ഓർത്തിരിക്കാനായിട്ട് നമ്മൾ കഥകളിലൂടെയാണ് നദികൾ പഠിക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ വളരെ കുറച്ച് സമയം കൊണ്ട് മൂന്ന് നദികളെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും ഒരു 360 ഡിഗ്രിയിൽ നോക്കി കാണാൻ പോവുകയാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇത്തരം ക്ലാസ്സുകൾ ഇഷ്ടമാണെങ്കിൽ, ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായും എൻട്രിയുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് സമയം കളയാതെ സ്റ്റാർട്ട് ചെയ്യാം. ഇന്ന് നമ്മൾ മൂന്ന് നദികളെക്കുറിച്ചാണ് ഡിസ്കസ് ചെയ്യുന്നത്. പെനിൻസുലാർ റിവേഴ്സ് ആണ് മൂന്നും: ഗോദാവരി, കൃഷ്ണ, കാവേരി. ഫസ്റ്റ് നമ്മുടെ ഗോദാവരി റിവർ. ഓക്കെ, ഗോദാവരി റിവറിനെ കുറിച്ച് പറയുമ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, പെനിൻസുലാർ റിവേഴ്സിലെ തന്നെ ഏറ്റവും ലാർജസ്റ്റ് റിവർ സിസ്റ്റമാണ് Godavari river. It is the largest river system of peninsular India. Largest ആണല്ലോ. ഇന്ത്യയിലെ ലാർജസ്റ്റ് നദി ഏതാ? ഗംഗ. അപ്പോൾ പെനിൻസുലാർ ഇന്ത്യയിലെ ലാർജസ്റ്റ് നദിയാണ് ഗോദാവരി. അങ്ങനെയെങ്കിൽ നമുക്ക് ഇതിനെ ദക്ഷിണ ഗംഗ എന്ന് വിളിക്കാം. അപ്പോൾ ദക്ഷിണ ഗംഗ എന്ന് വിളിക്കാനുള്ള കാരണം എന്താന്ന് കിട്ടിയല്ലോ. ഇന്ത്യയിലെ ലാർജസ്റ്റ് റിവർ ഗംഗയാണ്. എന്നാൽ പെനിൻസുലാർ ഇന്ത്യയിലെ, സൗത്ത് ഇന്ത്യയിലെ ലാർജസ്റ്റ് റിവർ ഗോദാവരിയാണ്. അതുകൊണ്ടാണ് ഇതിനെ നമ്മൾ ദക്ഷിണ ഗംഗ എന്ന് വിളിക്കുന്നത്. ഇനി ഈ ഗോദാവരിയുടെ ഉത്ഭവസ്ഥാനം എന്ന് പറയുന്നത് നാസിക്കിലാണ്. നാസിക്കിനെ കുറിച്ച് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യം, കുംഭമേള നടക്കുന്ന സ്ഥലങ്ങളിൽ ഒന്നാണ് നാസിക്. അപ്പോൾ നിങ്ങൾ നാസിക്കിൽ കുംഭമേള കാണാൻ പോകുന്നു. ഈ കുംഭമേള കാണാൻ പോകുമ്പോൾ നിങ്ങൾക്ക് രണ്ട് ഗുണങ്ങളുണ്ട്. ഒന്ന്, നാസിക്കിൽ പോയാൽ കുംഭമേള കാണാം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഗോദാവരിയുടെ ഒറിജിൻ കാണാം. മൂന്നാമത്തേതായിട്ട് നമുക്ക് പറയാനായിട്ട് സാധിക്കും ഇന്ത്യൻ റുപ്പി നോട്ടുകൾ അടിക്കുന്ന സ്ഥലം, അതും നാസിക്കിലാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് നാസിക്കിൽ പോയാൽ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഗോദാവരിയുടെ ഒറിജിൻ എവിടെയാണ്? നാസിക്. ഇനി ചില പുസ്തകങ്ങളിൽ കൊടുക്കുന്നുണ്ട് ത്രിയംബകേശ്വർ. അപ്പോൾ ത്രിയംബകേശ്വർ പ്ലേറ്റ്യൂവില് നാസിക് എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നാണ് ആരുത്ഭവിക്കുന്നത്? ഗോദാവരി ഉത്ഭവിക്കുന്നത്. മഹാരാഷ്ട്രയിലാണ് ഈ ഒരു നാസിക് എന്ന് പറയുന്ന സ്ഥലം. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ദക്ഷിണ ഗംഗ, അതായത് സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയ നദി ആണ് ഗോദാവരി. അങ്ങനെയെങ്കിൽ ഇത് സൗത്ത് ഇന്ത്യയിലെ ഏതൊക്കെ സ്റ്റേറ്റ്സിലൂടെ ഒഴുകുന്നുണ്ടാവും? നിങ്ങൾ ഈ പിക്ചർ ഒന്ന് നോക്കിക്കേ. പെനിൻസുലാർ ഇന്ത്യ എന്ന് പറയുമ്പോൾ ഈ ഒരു ഭാഗത്തായിട്ടാണ് വരിക. അതായത് മഹാരാഷ്ട്ര, മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ്, ഒഡീഷ, ആന്ധ്ര, തെലങ്കാന, ഓക്കെ, കർണാടക, ഇത്രയും സ്റ്റേറ്റിൽ കൂടെ ഒഴുകുന്നുണ്ട്. അതായത് നമ്മുടെ ഇന്ത്യയുടെ പകുതിയിൽ നിന്ന് താഴോട്ടേക്കുള്ള എല്ലാ സ്റ്റേറ്റിൽ കൂടെയും ആരൊഴുകുന്നുണ്ട്? നമ്മുടെ ഗോദാവരി ഒഴുകുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് എന്ത് വിളിക്കുക? ദക്ഷിണഗംഗ. അപ്പൊ ഏതൊക്കെ സ്റ്റേറ്റിലൂടെ ഒഴുകുന്നു എന്ന് ചോദിച്ചാൽ മഹാരാഷ്ട്ര, മഹാരാഷ്ട്രയുടെ തൊട്ടപ്പുറത്ത് കിടക്കുന്ന മധ്യപ്രദേശ്, മധ്യപ്രദേശിന് തൊട്ടപ്പുറത്ത് കിടക്കുന്ന ഛത്തീസ്ഗഡ്, ഛത്തീസ്ഗഡിന്റെ തൊട്ടപ്പുറത്ത് ഒഡീഷ, താഴെ തെലങ്കാന, ആന്ധ്ര, കർണാടക, എന്തിന് പോണ്ടിച്ചേരി വരെയുണ്ട്. പക്ഷെ ഇതിൽ രണ്ട് പേരില്ല, അതാണ് നമുക്ക് ഓർത്തിരിക്കേണ്ടത്. ആരൊക്കെയാണ്? തമിഴ്നാടും കേരളവും ഇല്ല. അപ്പൊ അത് ഓർത്തിരിക്കണം. തമിഴ്നാടും കേരളവും ഒഴിച്ച് ഇന്ത്യയുടെ പകുതിയിൽ നിന്ന് താഴോട്ടേക്കുള്ള ഓൾമോസ്റ്റ് എല്ലാ സ്റ്റേറ്റിൽ കൂടെയും ആരൊഴുകുന്നുണ്ട്? നമ്മുടെ ഈ ഒരു ഗോദാവരി ഒഴുകുന്നുണ്ട്. ഗോവ വരില്ല, ഗോവ വരില്ല. ഓക്കെ, അപ്പൊ അതും കൂടെ ഒന്ന് ഓർത്തിരിക്കുക. ഗോവയില്ല, ബാക്കി ഗോവ, തമിഴ്നാട്, കേരളയിലെ ബാക്കിയുള്ള സ്ഥലങ്ങളിലൂടെ നമ്മുടെ ഗോദാവരി ഒഴുകുന്നുണ്ട്. ഇനി ഗോദാവരി നദിയുടെ ട്രിബ്യൂട്ടറീസ്. അപ്പൊ ഗോദാവരിയുടെ ഉത്ഭവം എവിടെയാണ്? എല്ലാവരും ഒന്ന് കമന്റ് ചെയ്ത്. നാസിക്, ത്രിയംബകേശ്വർ പ്ലേറ്റു. ഞാൻ പറഞ്ഞു ഗോദാവരി എന്ന് പറയുന്നത് ദക്ഷിണ ഗംഗയാണ്. അങ്ങനെ ദക്ഷിണ ഗംഗയാണ് രണ്ട് ഗംഗകള് പുള്ളിയുടെ ട്രിബ്യൂട്ടറീസാ, പെൻ ഗംഗ, വെയിൻ ഗംഗ. അപ്പൊ രണ്ട് ഗംഗകൾ, ദക്ഷിണ ഗംഗയാണല്ലോ, അപ്പൊ രണ്ട് ഗംഗ, പെൻഗംഗ, വെൻഗംഗ. ഞാൻ നിങ്ങളോട് പറഞ്ഞു നാസിക്കിൽ പോയാൽ ഗോദാവരിയും കാണാം, കുംഭമേളയും കാണാം. അപ്പോൾ നാസിക്കിലോട്ട് നിങ്ങൾ പോകാൻ രണ്ട് ട്രെയിനുകൾ, ഏതെങ്കിലും ട്രെയിനിൽ കയറിയത്, ഒന്നില്ലെങ്കിൽ ഇന്ദ്രാവതി അല്ലെങ്കിൽ ശബരി. ഇത് രണ്ടും ട്രെയിനുകളുടെ പേരാ, ശബരി, ഇന്ദ്രാവതി. ഓക്കെ, പിന്നെ നദികള് പൂർണ്ണ, വർദ്ധ, പ്രൻഹിത, മാഞ്ജ്ര. ഇത് നിങ്ങൾ ഒരു ശ്ലോകം പോലെ പഠിച്ചാൽ മതി. അതായത് നിങ്ങളിങ്ങനെ ഓരോ നദികളും ഓരോന്നായിട്ട് പഠിക്കരുത്, പൂർണ്ണ പൂർണ്ണ അങ്ങനെ പഠിക്കരുത്. നമ്മൾ ഈ എന്താ ഗായത്രി മന്ത്രമൊക്കെ പറയില്ല, അല്ലെങ്കിൽ ക്രിസ്ത്യൻസ് പ്രയർ എത്തിക്കുന്ന പോലെ പൂർണ്ണ വാർദ്ധ പ്രവര മഞ്ചീര, അല്ലെങ്കിൽ പൂർണ്ണ വർദ്ധ പ്രവര മഞ്ചീര, അങ്ങനെ ഒറ്റയടിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കിത് കിട്ടും. അപ്പൊ ഏതൊക്കെയാണ് ട്രിബ്യൂട്ടറീസ്? ഞാൻ പറഞ്ഞു ഗോദാവരി എന്ന് പറയുന്നത് ദക്ഷിണ ഗംഗയാണ്. അപ്പൊ ഗംഗ, രണ്ട് ഗംഗകൾ, പെൻഗംഗ, വെയിൻഗംഗ. ഇനി നാസിക്കിൽ പോകുന്ന എങ്ങനെ? ട്രെയിനിലാണ്. ഏതൊക്കെ ട്രെയിനിലാണ്? ശബരി അല്ലെങ്കിൽ ഇന്ദ്രാവതി കയറണം അല്ലെ? അപ്പൊ ശബരി, ഇന്ദ്രാവതി, അത് രണ്ടും ഇതിന്റെ ട്രിബ്യൂട്ടറീസ് ആണ്. Then ഞാൻ പറഞ്ഞു ഒരു ശ്ലോകം എന്താണ്? പൂർണ്ണ വർദ്ധ പ്രവര മഞ്ചീര, പൂർണ്ണവർദ്ധ പ്രവര മഞ്ചീര. ഓക്കെ, അപ്പൊ ഇത്രയുമാണ് നമ്മുടെ ഗോദാവരിയുടെ ട്രിബ്യൂട്ടറീസ്. ഇനി ഗോദാവരി ഉത്ഭവിക്കുന്ന എവിടുന്നാ? ത്രിയംബകേശ്വർ. അപ്പൊ ഗോദാവരി ഒഴുകുന്ന സിറ്റീസിൽ വരുന്നതാണ് ത്രിയംബകേശ്വർ, അല്ലെങ്കിൽ നാസിക്. അപ്പൊ നാസിക് വരും. പിന്നെ രണ്ടെണ്ണം ഉള്ളത് ആദിലാബാദും ആൻഡ് ഭദ്രാചലം. ഈ കുംഭമേള നടക്കുന്ന സ്ഥലം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കുംഭമേള നടക്കുന്ന സ്ഥലത്ത് ഭയങ്കര തിരക്കായിരിക്കും, ഭയങ്കര തിരക്കും അടിയും ഇതൊക്കെ ആയിരിക്കും. അപ്പൊ നല്ല അടി നടക്കുന്ന സ്ഥലം, നല്ല ഉന്തും തള്ളുമായിരിക്കും. അപ്പൊ അദിലാബാദ്, അഡിലാബാദ്. അതുപോലെ തന്നെ എന്താ അവിടെ സൂക്ഷിച്ച് പോകണം, ഇല്ലെങ്കിൽ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുംഭമേളയിൽപ്പെട്ട ഒരുപാട് പേര് മരിക്കുന്നതൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പൊ ഭദ്രമായി പോയി വരണം. അപ്പൊ ഭദ്രാചലം. ഓക്കെ, അടി ഇടിയൊന്നും കൊള്ളാതെ ഭദ്രമായിട്ട് പോയി വരണം. അപ്പൊ അദിലാബാദും ഭദ്രാചലം. ഓക്കെ, അപ്പൊ ഇത്രയുമാണ് നമ്മുടെ ഗോദാവരിനെ കുറിച്ച് പറയാനുള്ളത്. ജസ്റ്റ് ഒന്ന് പെട്ടെന്ന് റിവൈസ് ചെയ്തേ. ഗോദാവരി എവിടെ നിന്ന് ഉത്ഭവിക്കുന്നത്? നാസിക് അല്ലെ. നാസിക്കിൽ പോയാൽ ഗോദാവരിയും കാണാം, കുംഭമേളയും കാണാം. അപ്പൊ കുംഭമേള നടക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് ഗോദാവരി അല്ലെ. ഗോദാവരിയുടെ ഉത്ഭവസ്ഥാനം നാസിക്, നാസിക്കിലെ ത്രിയംബകേശ്വർ പ്ലേറ്റു. ഇനി അത് ഏതൊക്കെ സ്റ്റേറ്റിലൂടെ ഒഴുകുന്നുണ്ട്? ഞാൻ പറഞ്ഞു ഗോവ, കേരള, തമിഴ്നാട് ഒഴിച്ച് ബാക്കി താഴോട്ടുള്ള സൗത്ത് ഇന്ത്യൻ സ്റ്റേറ്റ്സ് അല്ലെ. മഹാരാഷ്ട്ര, മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ്, ഒഡീഷ, ആന്ധ്ര, തെലങ്കാന, കർണാടക, ഇത്രയും സ്റ്റേറ്റിലൂടെ ഒഴുകുന്നുണ്ട്. ട്രിബ്യൂട്ടറീസ് ഓർത്തിരിക്കാൻ എളുപ്പമാണ്. ദക്ഷിണ ഗംഗ എന്നാ പറയുന്നത്. അപ്പോൾ രണ്ട് ഗംഗകൾ, പെൻഗംഗ, വെയിൻഗംഗ. നാസിക്ക് പോകാൻ ട്രെയിനാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ രണ്ട് ട്രെയിൻ, ശബരി അല്ലെങ്കിൽ ഇന്ദ്രാവതി കയറണം. പിന്നെ നമ്മൾ പറഞ്ഞു ഒരു ശ്ലോകം, പൂർണ്ണ വർദ്ധ പ്രവര മഞ്ജീര. ഓക്കെ, ഇനി അടുത്തത് സിറ്റീസ്. ഞാൻ പറഞ്ഞു നാസിക്കിൽ പോയി നമ്മൾ ത്രിയംബകേശ്വരിൽ നിന്ന് ഉത്ഭവിക്കുന്നത്. അപ്പോൾ ത്രിയംബകേശ്വരൻ നാസിക് പോയിട്ട് അടിയൊന്നും കിട്ടാതെ ഭദ്രമായിട്ട് തന്നെ. അപ്പോൾ ആദിലാബാദും ഭദ്രാചലവും. ഓക്കെ, അപ്പം ഇത്രയുമാണ് സിറ്റീസ് വരിക. ഇനി അടുത്ത റിവറാണ് കൃഷ്ണ റിവർ. അപ്പോൾ ഗോദാവരി ക്ലീനായി എന്ന് വിചാരിക്കുന്നു. കൃഷ്ണനെ കുറിച്ച് പറയുമ്പോൾ കൃഷ്ണൻ മഹാബലവാനാണ് അല്ലെ. കൃഷ്ണൻ ദൈവമാണ്, അപ്പം മഹാബലവാനാണ്. അപ്പൊ കൃഷ്ണ ഒറിജിനേറ്റ് ചെയ്യുന്നത് മഹാബലേശ്വറിൽ നിന്നാണ്. മഹാബലവാനാണ്, അപ്പൊ മഹാബലേശ്വറിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. ഇനി ഗോദാവരി ആണല്ലോ ലാർജസ്റ്റ് റിവർ ഇൻ പെനിൻസുല. അപ്പൊ സെക്കൻഡ് ലാർജസ്റ്റ് റിവർ ആണ് ആര്? Krishna. Second largest east flowing river in peninsula. അപ്പൊ പെനിൻസുലാർ ഇന്ത്യയിലെ second largest east flowing river ആണ് കൃഷ്ണ. അപ്പോൾ ഒറിജിൻ മഹാബലവാനാണ്, മഹാബലേശ്വരൻ. ഇനി കൃഷ്ണനാണല്ലോ. അപ്പോൾ നമ്മൾ കണ്ടിട്ടുണ്ട് പിക്ചറുകളിലൊക്കെ ദൈവത്തിന്റെ തലയ്ക്ക് ചുറ്റും ഇങ്ങനെ ഒരു ഹാലോ അല്ലെ, ഒരു യെല്ലോ കളറിലെ ഹാലോ, പ്രഭ അല്ലെ. അപ്പൊ ദൈവത്തിന് പ്രഭയുണ്ടെന്ന് പറയും. പണ്ടത്തെ ദൈവത്തിന്റെ പിക്ചേഴ്സ് ഒക്കെ നോക്കി കഴിഞ്ഞാൽ തലയുടെ ചുറ്റും ഇങ്ങനെ മഞ്ഞ വട്ടം കാണാൻ പറ്റും. അപ്പൊ അതാണ് പ്രഭ. അപ്പോൾ കൃഷ്ണ ട്രിബ്യൂട്ടറീസ് ആണ് ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത്. ട്രിബ്യൂട്ടറീസ് എന്ന പോഷക നദികൾ. പോഷക നദികളിൽ രണ്ട് പ്രഭ വരുന്നുണ്ട്. കൃഷ്ണൻ ദൈവമായതുകൊണ്ട് കൃഷ്ണന് പ്രഭയുണ്ട്. ഗത്പ്രഭ, മാൽപ്രഭ, രണ്ട് പ്രഭകള്, ഗത്പ്രഭ, മാൽപ്രഭ. ഇനി കൃഷ്ണൻ പുരാണ കഥാപാത്രമാണല്ലോ അല്ലെ. കൃഷ്ണൻ പുരാണ കഥാപാത്രം. അപ്പൊ പുരാണ കഥാപാത്രത്തിലെ രണ്ടുപേര് ഭീമനും ഭദ്രയും, തുംഗഭദ്രയും. ഇവ രണ്ടുപേരും രണ്ട് പുരാണ കഥാപാത്രങ്ങളാണ്. അപ്പൊ ഭീമനും തുംഗഭദ്രയും. ഇനി നിങ്ങൾക്കറിയാം ഇന്ത്യ എർത്ത്ക്വിക്ക് ഉണ്ടാക്കിയ ഡാമാണ് കൊയ്ന ഡാം. അപ്പോൾ കൃഷ്ണൻ നിങ്ങൾക്കറിയാം പർവ്വതമൊക്കെ കയ്യിലെടുത്ത് ഡാൻസ് കളിച്ച ആളാണ്. അപ്പൊ കൃഷ്ണൻ ഇടയ്ക്ക് എടുത്ത് ഭൂമികുലുക്കമൊക്കെ ഉണ്ടാക്കും എന്ന് പറഞ്ഞത്. അപ്പൊ ഭൂമികുലുക്കം ഉണ്ടാക്കിയ ഡാമാണ് കൊയ്ന ഡാം. അപ്പൊ കൊയ്ന റിവർ അതും കൃഷ്ണയുടെ ട്രിബ്യൂട്ടറിയാണ്. Then ഒരു എക്സ്ട്രാ പഠിക്കാനുള്ളത് മൂസിയാണ്. മൂസി ഭയങ്കര ഫേമസ് ആണ്. മൂസി എന്തുകൊണ്ടാണ് ഫേമസ് ആവുന്നതെന്ന് ചോദിച്ചാൽ ഹൈദരാബാദ് എന്ന നഗരം ഇരിക്കുന്നത് അവിടെയാണ്. അപ്പൊ അത് ഓർത്തിരിക്കാൻ ഒരു വഴിയുണ്ട്. വഴി ഇതാണ്, നമുക്കറിയാം ഇന്ത്യക്ക് ഇൻഡിപെൻഡൻസ് കിട്ടിയ സമയത്ത് മൂന്ന് നാട്ടുരാജ്യങ്ങൾ ഇന്ത്യയിൽ ചേരാൻ വിസമ്മതിച്ചു. അതിലൊന്നാണ് ഹൈദരാബാദ്. അന്ന് ഹൈദരാബാദ് ഭരിച്ചിരുന്നത് നിസാമാണ്. നിസാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഇന്ത്യയിൽ അന്ന് ഏറ്റവും കൂടുതൽ കാശുള്ള ആളാണ് നിസാം എന്ന് പറയുന്നത്. ഹൈദരാബാദിന്റെ റൂളറായിരുന്ന ആള്. അദ്ദേഹം ഒരു മുസ്ലിം റൂളറായിരുന്നു അല്ലെ. അപ്പൊ മുസ്ലിംസിന് ഗ്ലോറിയസ് ആയിട്ടുള്ള സിറ്റിയാണ് ഹൈദരാബാദ്. അപ്പൊ മുസ്ലിം, അപ്പൊ മൂസിയുടെ തീരത്തിരിക്കുന്ന നഗരം, അവിടെ ഒരു മുസ്ലിം റൂളറായിരുന്നു. ആരാ? ഹൈദരാബാദ്. ഹൈദരാബാദ് നിസാമിനെ ഓർത്താൽ മതി. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞു കൃഷ്ണൻ എന്താണ്? മഹാബലവാനാണ്. അപ്പൊ മഹാബലേശ്വരിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. അതുപോലെ തന്നെ രണ്ടാമത്തെ largest east flowing peninsular river ആണ്. കൃഷ്ണൻ ദൈവമായതുകൊണ്ട് കൃഷ്ണന് പ്രഭയുണ്ട്. പ്രഭ, രണ്ട് പ്രഭ ഏതൊക്കെ? ഗത്പ്രഭ, മാൽപ്രഭ. ഇനി കൃഷ്ണൻ പുരാണ കഥാപാത്രമാണ്. അപ്പൊ രണ്ട് പുരാണ കഥാപാത്രങ്ങളുണ്ട്, തുംഗഭദ്രയും ഭീമൻ. ഇനി കൃഷ്ണൻ പർവ്വതമൊക്കെ എടുത്ത് കയ്യിൽ വെച്ച് ഡാൻസ് കളിച്ച ആളാ. അപ്പൊ എർത്ത്ക്വിക്ക് ഉണ്ടാക്കാൻ ചാൻസ് ഉണ്ട്. അപ്പൊ എർത്ത്ക്വിക്ക് ഉണ്ടായ നദി ഇവിടെയാണ് വരിക, കൊയ്ന. അത് കൃഷ്ണയുടെ ട്രിബ്യൂട്ടറി ആണ്. Then Musi, Musi മറക്കരുത്, മൂസി ഇതിന്റെ ട്രിബ്യൂട്ടറി ആണ്. ഇനി മൂസിയുടെ തീരത്തിരിക്കുന്ന നഗരം ഞാൻ പറഞ്ഞു ഹൈദരാബാദ്. അതുപോലെ തുംഗഭദ്രയുടെ തീരത്തിരിക്കുന്ന നഗരമാണ് ഹംപി. ഹംപി നിങ്ങൾക്കറിയാം, നമ്മുടെ വിജയദേവരായയുടെയൊക്കെ സ്ഥലമാണ് ഹംപി അല്ലെ. അപ്പൊ അവരെ ആരാധിച്ചിരുന്നത് ഭദ്രേനെ എന്ന് ഓർത്താൽ മതി. അപ്പൊ തുംഗഭദ്രയുടെ തീരത്ത് അവർ ഹിന്ദുക്കളാണല്ലോ, വിജയദേവരായ അല്ലെ. അപ്പൊ എന്താ ഹിന്ദു ഗോഡസ് ആയിട്ടുള്ള തുംഗഭദ്രയാണ് അവർ ആരാധിച്ചിരുന്നത് വെച്ചാൽ. അപ്പൊ തുംഗഭദ്രയുടെ തീരത്തിരിക്കുന്ന നഗരം ഹംപി. ഇനി അപ്പൊ നിങ്ങൾക്ക് ഇവിടെ കാണാം കൃഷ്ണ ഉത്ഭവിക്കുന്ന സ്ഥലം. എന്താ മഹാബലേശ്വരിൽ നിന്ന് കൃഷ്ണ ഇങ്ങനെ ഉത്ഭവിക്കുകയാണ്. ഇവിടെ കാണാം മഹാബലേശ്വർ. അവിടെ നിന്ന് ഉത്ഭവിച്ച് നമ്മുടെ എന്താ മഹാരാഷ്ട്ര, കർണാടകത്തിലൂടെയൊക്കെ ഒഴുകി, ഓക്കെ, ഇപ്പുറത്തേക്കൂടെയൊക്കെ ഒഴുകി നേരെ ബേ ഓഫ് ബംഗാളിൽ ചെന്ന് ചേരുകയാണ്. അപ്പൊ ഇവിടെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളൊക്കെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇനി ഇത് കടന്നു പോകുന്ന സിറ്റീസ്. അപ്പോൾ കൃഷ്ണ കടന്നു പോകുന്ന സിറ്റി ഒന്ന് ഉത്ഭവിക്കുന്നത് മഹാബലേശ്വർ. അടുത്തത് ഞാൻ കൃഷ്ണനെ നമ്മൾ എന്താ വിളിക്കുക? ശ്രീകൃഷ്ണൻ എന്നാ വിളിക്കുക. അപ്പോൾ ശ്രീശൈലം, ശ്രീകൃഷ്ണൻ എന്ന് വിളിക്കുന്നതുകൊണ്ട് ശ്രീശൈലം. ഇനി കൃഷ്ണന്റെ കൂട്ടുകാരനാരാ? അർജുനൻ. അപ്പൊ നാഗാർജുന കൊണ്ട, അതാണ് അടുത്ത നഗരം, നാഗാർജുന കൊണ്ട. ഇനി കൃഷ്ണൻ എന്തിനാ അർജുനൻ കൂടെ കൂട്ടിയെ? വിജയിക്കാനാണ്. അപ്പോൾ വിജയവാഡ.
ഇനി നമുക്കറിയാലോ മഹാഭാരതത്തിലെ കൊട്ടാരത്തിന്റെ പേര് അമരാവതി. അപ്പൊ ഇത്രയുമാണ് കൃഷ്ണയുടെ തീരത്തുള്ള സിറ്റീസ്. അപ്പോൾ കൃഷ്ണനെ കുറിച്ച് ആലോചിച്ചാൽ മതി, സിറ്റീസിന്റെ ഒക്കെ പേര് കിട്ടും. കൃഷ്ണനെ നമ്മൾ എന്താ വിളിക്കുക? ശ്രീകൃഷ്ണ. അപ്പൊ സിറ്റീസ് ശ്രീശൈലം. കൃഷ്ണന്റെ കൂട്ടുകാരൻ ആരാ? അർജുനൻ. അപ്പൊ നാഗാർജുന കൊണ്ട. ഇനി എന്തിനാ അർജുനൻ കൂടെ കൂട്ടിയേ? വിജയിക്കാൻ. അപ്പൊ വിജയവാഡ. ഇനി അവരുടെ കൊട്ടാരത്തിന്റെ പേര് അമരാവതി. അപ്പൊ ശ്രീശൈലം, നാഗാർജുന കൊണ്ട, വിജയവാഡ, അമരാവതി. ഇത്രയാണ് എന്തിന്റെ ട്രിബ്യൂട്ടറീസ്? കൃഷ്ണയുടെ ട്രിബ്യൂട്ടറീസ്. ഞാൻ ഓൾറെഡി പറഞ്ഞു, മുസ്ലിംസ് ഗ്ലോറിയസ് സിറ്റി ഹൈദരാബാദ് ഇരിക്കുന്നത് മൂസിയുടെ തീരത്താണ്. തുംഗഭദ്രയുടെ തീരത്തിരിക്കുന്ന സിറ്റി ഹംപി. ഇനി ഇവിടെ വരുന്ന ഡാംസ് ആണ്, അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. കൃഷ്ണയിൽ വരുന്ന ഡാമാണ് ശ്രീശൈലം. അതിന് പഠിക്കേണ്ട കാര്യമില്ല. ശ്രീകൃഷ്ണൻ, അപ്പൊ ശ്രീശൈലം. അർജുനൻ നാഗാർജുന സാഗർ ഡാം. അർജുനൻ വരികയാണെങ്കിൽ ആരാണ്? ശ്രീകൃഷ്ണ. അപ്പൊ നാഗാർജുന സാഗർ ഡാം കൃഷ്ണ റിവറിലാണ് ഇരിക്കുന്നത്. ഇനി എക്സ്ട്രാ ഒരെണ്ണം പഠിക്കണം, അത് നിങ്ങൾ കഷ്ടപ്പെട്ട് പഠിക്കണം, അൽമാട്ടി ഡാം. അപ്പോൾ മൂന്ന് ഡാമുകളാണ് കൃഷ്ണ റിവറിൽ: അൽമാട്ടി, നാഗാർജുന സാഗർ ഡാം, ശ്രീശൈലം ഡാം. അപ്പോൾ കൃഷ്ണയുടെ സ്റ്റോറി കഴിഞ്ഞു. കൃഷ്ണ സെക്കൻഡ് ലാർജസ്റ്റ് റിവർ, മഹാബലേശ്വരൻ നിന്ന് ഉത്ഭവിക്കുന്നു. പ്രഭയുണ്ട്, ഗത്പ്രഭ, മാൽപ്രഭ. രണ്ട് പുരാണ കഥാപാത്രങ്ങൾ തുംഗഭദ്ര, ഭീമ. പിന്നെ ഞാൻ പറഞ്ഞു എർത്ത്ക്വേക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്, അപ്പോൾ കൊയ്ന, then Musi. മൂസിയുടെ തീരത്തിരിക്കുന്നത് ഹൈദരാബാദ്, തുംഗഭദ്രയുടെ തീരത്ത് ഹംപി. സിറ്റികൾ ശ്രീകൃഷ്ണൻ ശ്രീശൈലം, അർജുനൻ നാഗാർജുന കൊണ്ട, വിജയം വിജയവാഡ, then കൊട്ടാരത്തിന്റെ പേര് അമരാവതി. Then dams Almatti dam, അത് നിങ്ങളൊന്ന് സെപ്പറേറ്റ് പഠിച്ചു വെച്ചോളണം. Almatti dam, Nagarjuna Sagar dam, Srisailam dam. ഇനി ഇന്നത്തെ ലാസ്റ്റ് റിവറാണ് കാവേരി. അപ്പൊ കാവേരിനെ കുറിച്ച് പറയുമ്പോൾ നമ്മളിങ്ങനെ ഓർത്താൽ മതി, ബ്രഹ്മാവിന്റെ മകളാണ് കാവേരി. ശിവനും കൃഷ്ണനും പുള്ളിക്കാരിയുടെ ഫ്രണ്ട്സാണ്. ഇത് കൂടാതെ ഒരുപാട് പെൺകുട്ടികൾ പുള്ളിക്കാരിക്ക് ഫ്രണ്ട്സ് ആയിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യം ഓർത്താൽ മതി. എന്താണ്? ഒന്ന്, കാവേരി ബ്രഹ്മാവിൻ്റെ മകളാണ്, പിന്നെ ശിവന്റെയും കൃഷ്ണന്റെയും ഫ്രണ്ടാണ്. മാത്രമല്ല പുള്ളിക്കാരിക്ക് ഒരുപാട് കൂട്ടുകാരികളുണ്ട്. അപ്പൊ ഇനി നോക്കാം, കാവേരി റിവർ ഉത്ഭവിക്കുന്നത് തലക്കാവേരി ഓൺ ബ്രഹ്മഗിരി ഹിൽസ്. ബ്രഹ്മാവിന്റെ മകളാന്നല്ലേ പറഞ്ഞേ, അപ്പോൾ ബ്രഹ്മഗിരി ഹിൽസിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. കാവേരി റിവർ തലക്കാവേരി ബ്രഹ്മഗിരി ഹിൽസിൽ, ബ്രഹ്മാവിന്റെ മകളായതുകൊണ്ട് ബ്രഹ്മഗിരി ഹിൽസിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. ശിവന്റെ ഫ്രണ്ടാണെന്നാണല്ലോ പറഞ്ഞത്. അപ്പൊ ശിവസമുദ്രം വാട്ടർഫോൾ ഇരിക്കുന്നത് കാവേരിയിലാണ്. ശിവന്റെ ഫ്രണ്ടായതുകൊണ്ട് ശിവസമുദ്രം വാട്ടർഫോൾ ഇരിക്കുന്നത് കാവേരിയിലാണ്. ഇനി ഒരുപാട് കൂട്ടുകാരികളുണ്ട് എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ വതിയിൽ അവസാനിക്കുന്ന കൂട്ടുകാരികൾ നോക്കിക്കേ, വതിയിൽ അവസാനിക്കുന്ന നദികൾ, അതിൽ ഇന്ദ്രാവതി വരില്ല. ഞാൻ നിങ്ങളോട് ഓൾറെഡി പറഞ്ഞു, ഇന്ദ്രാവതി ശബരി അത് രണ്ടും ആരുടെയാണ്? നമ്മുടെ ഗോദാവരിയുടെയാണ്. ഗോദാവരി കാണാൻ പോണെങ്കിൽ ഇന്ദ്രാവതി ശബരി ട്രെയിനിൽ കയറണം എന്നാണ്. അപ്പൊ ഇന്ദ്രാവതി വരില്ല. ബാക്കി വതികൾ നോക്കിക്കേ, ഹേമാവതി, അർക്കാവതി, സുവർണാവതി, അമരാവതി. അപ്പോൾ നമ്മുടെ കാവേരിയുടെ പോഷക നദികളാണ് വതികൾ, ഹേമാവതി, അർക്കാവതി, സുവർണാവതി, അമരാവതി. ഓക്കെ, ഇനി രണ്ട് പഴയ അമ്മച്ചിമാരുടെ പേര് നമ്മുടെ വീട്ടിലൊക്കെ പഴയ അമ്മച്ചിമാരുടെ പേര് ഭവാനി, കബനി. ഓക്കെ, അപ്പോൾ രണ്ട് അമ്മച്ചിമാരുടെ പേര് ഭവാനി, കബനി. അപ്പോൾ ചെറുപ്പക്കാർ ഫ്രണ്ട്സ് മാത്രമല്ല, പുള്ളിക്കാരിക്ക് പഴയ കുറച്ച് അമ്മച്ചിമാരും ഫ്രണ്ട്സ് ആയിട്ടുണ്ട്, ഭവനി, കബാനി. ഇനി കുറച്ച് പുതിയ മോഡേൺ പേര് തീർത്ഥ. വെറും തീർത്ഥയല്ല, എന്ത് തീർത്ഥയാ? ലക്ഷ്മണ തീർത്ഥ, ലക്ഷ്മണ തീർത്ഥ. പിന്നെ നമ്മൾ കേട്ട് പരിചയമില്ലാത്ത രണ്ട് പേര് ഷീംഷ, അതും പെൺകുട്ടികളുടെ പേര് തന്നെ ഷീംഷ, ഹരാങ്കി. വേണമെങ്കിൽ നിങ്ങൾക്ക് പുതിയ കൂട്ടുകാരികൾക്ക് പേരിടാം, ഷീംഷ, ഹരാങ്കി. പിന്നെ ഒന്നിലും പെടാത്ത ഒരു പേര് നൊയ്യലാണ്, നൊയ്യൽ. ഓക്കെ, അപ്പോൾ കാവേരി ആരുടെ മകളാ? ബ്രഹ്മാവിൻ്റെ. അപ്പോൾ ബ്രഹ്മഗിരി ഹിൽസ് ശിവന്റെ ഫ്രണ്ടാ, അപ്പോൾ ശിവസമുദ്രം വാട്ടർഫോള്. ഫ്രണ്ട്സ് ഞാൻ പറഞ്ഞു വതികൾ അല്ലെ, ഹേമാവതി, അർക്കാവതി, സുവർണാവതി, അമരാവതി. പിന്നെ രണ്ട് പഴയ അമ്മച്ചിമാരുടെ പേര്. അമ്മച്ചിമാരുടെ പേര് എന്തൊക്കെയാണ്? ഭവനി, കബനി. അപ്പോൾ കുറച്ച് പുതിയ വേർഡ് വേണം. തീർത്ഥ, വെറും തീർത്ഥയല്ല, ലക്ഷ്മണ തീർത്ഥ. പിന്നെ കുറച്ചും കൂടെ മോഡേൺ ആയിട്ട് നമ്മളൊന്നും കേൾക്കാത്ത പേര് ഷീംഷ ഹരാങ്കി, ഷീംഷ ഹരാങ്കി എന്നുള്ള പേരല്ലേ. പിന്നെ നൊയ്യൽ. ഇത്രയുമാണ് കാവേരിയുടെ ട്രിബ്യൂട്ടറീസ് വരിക. ഓക്കെ, ഇനി കാവേരിയിൽ വരുന്ന ഡാം ഞാൻ പറഞ്ഞില്ലേ കൃഷ്ണന്റെ ഫ്രണ്ടും കൂടെ. അപ്പൊ കൃഷ്ണരാജാസാഗർ മാറിപ്പോരുത്. കുറെ പേര് പഠിച്ച് പഠിച്ച് വരുമ്പോൾ കൃഷ്ണരാജാസാഗർ കൃഷ്ണയുടെ ട്രിബ്യൂട്ടറി ആണെന്ന് എഴുതി വെക്കും. അല്ല, കൃഷ്ണരാജാസാഗർ എന്ന് പറയുന്നത് ആരുടെ ട്രിബ്യൂട്ടറിയാ? കാവേരിയുടേതാണ്. മാറിപ്പോകരുത്, ഒരു കാരണവശാലും മാറിപ്പോകരുത്. കൃഷ്ണരാജാസാഗർ കൃഷ്ണയുടെ ട്രിബ്യൂട്ടറി അല്ല, കാവേരിയുടെ ട്രിബ്യൂട്ടറിയാണ് കൃഷ്ണരാജാസാഗർ. അത് കർണാടകയിലാണ് ഇരിക്കുന്നത്. ചിലപ്പോൾ പരീക്ഷയ്ക്ക് അതിരിക്കുന്ന സ്റ്റേറ്റ് ആയിരിക്കും ചോദിക്കുക. അപ്പൊ Krishnarajasagar Karnataka, K for K, Krishna Karnataka, Krishnarajasagar Karnataka. Mettur dam ഇരിക്കുന്നത് തമിഴ്നാടാണ്. മേട്ടൂര് ഡാം ഇരിക്കുന്നത് തമിഴ്നാട്. അപ്പൊ ദേ ഇവിടെ എഴുതിയിട്ടുണ്ട് ഡാംസ് ആണ് കൃഷ്ണരാജാസാഗർ, മേട്ടൂർ. പിന്നെ ഒരു ഡാമാണ് കല്ലണൈ, കല്ലണൈ. ഓക്കെ, കല്ലണൈ ഡാം. അതുപോലെ തന്നെ ബാണാസുര സാഗർ ഡാം. ഇത്രയും നദികൾ കാവേരിയിലാണ് വരിക. കൃഷ്ണരാജാസാഗർ, മേട്ടൂര്, കല്ലണൈ, ബാണാസുര സാഗർ. ഓക്കെ, നാലെണ്ണാണ് വരിക. സിറ്റീസ് രണ്ടേ രണ്ട് സിറ്റീസാണ് വരിക. തമിഴ്നാട്ടിലെ സിറ്റീസാണ്. തമിഴ്നാട്ടിലെ പ്രധാനപ്പെട്ട നദിയാണ് കാവേരി. അപ്പൊ തമിഴ്നാട്ടിലെ രണ്ട് പ്രധാനപ്പെട്ട നദികൾ രണ്ട് പ്രധാനപ്പെട്ട സിറ്റീസ് തിരുച്ചിറപ്പള്ളി അല്ലെങ്കിൽ തൃച്ചി, then Thanjavur. തഞ്ചാവൂരും തൃച്ചിയും ഇരിക്കുന്നത് കാവേരി നദിയുടെ തീരത്താണ്. അപ്പൊ കുറേ പേർക്ക് സംശയമുള്ള സാധനമാണ് മധുരൈ. മധുരൈ പക്ഷെ അവിടെയല്ല വരിക. മധുരൈ വരുന്നത് വൈഗൈ റിവറിന്റെ തീരത്താണ്. വൈഗൈ. ഓക്കെ, കാരണം മധുരൈ വൈഗൈ രണ്ടും ഈയിൽ അവസാനിക്കുക. വൈഗൈ റിവറിന്റെ തീരത്താണ് മധുരൈ. മധുരൈ വൈഗൈ കിട്ടിയോ? ഓക്കെ, അപ്പോൾ കാവേരി റിവർ കിട്ടിയെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, അപ്പോൾ ഇത്രയും റിവേഴ്സിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാനായിട്ട് ഉദ്ദേശിച്ചത്. മൂന്ന് റിവേഴ്സിനെ കുറിച്ച് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഇനി മൂന്ന് ക്വസ്റ്റ്യൻസും കൂടെ ചെയ്തിട്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ the facts mentioned below are about a peninsular river system in India. Identify the correct one from the choices given below. തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ നിന്ന് നദി ഏതാണ് എന്ന് കണ്ടുപിടിക്കുക. It is the second largest peninsular river system. Answer ഇപ്പോഴേ കിട്ടിയിട്ടുണ്ടാവും. Second largest peninsular river system ആണ്. It rises from spring near Mahabaleshwar. നമ്മൾ പറഞ്ഞു മഹാബലവാൻ ആരാണ്? അപ്പൊ തന്നെ ആൻസർ കിട്ടും, മഹാബലവാനായ ആള്. And 1400 kilometres long, 1400 kilometre നീളം. It's major tributaries, ഇതിന്റെ പ്രധാനപ്പെട്ട ട്രിബ്യൂട്ടറീസിൽ ഭീമ, തുംഗഭദ്ര എന്നിവരുണ്ട്. അപ്പൊ ഭീമയും തുംഗഭദ്രയും പുരാണ കഥാപാത്രമാണ്. അപ്പൊ നദിയും പുരാണ കഥാപാത്രമാണ്, ആരാണെന്ന് കിട്ടിയിട്ടുണ്ടാവും. It flows through Maharashtra, Karnataka, Andhra. ഏതാണ് നദി? ഗോദാവരി, കൃഷ്ണ, മഹാനദി, കാവേരി. എല്ലാവരും ഒന്ന് കമന്റ് ചെയ്യുക, കഴിയുന്നത് നിങ്ങൾ കമന്റ് ചെയ്യുക. കമന്റ് ചെയ്താലാണ് നമുക്ക് ഈ അടുത്ത ക്ലാസ് എടുക്കാനായിട്ട് ഒരു പ്രചോദനമാവത്തുള്ളൂ. അപ്പൊ എല്ലാവരും ഒന്ന് കമന്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, കമന്റ് ചെയ്തു എന്ന് വിചാരിക്കുന്നു. ആൻസർ ഏതാണ്? കൃഷ്ണ അല്ലെ? കൃഷ്ണൻ മഹാബലവാനാണ്, മഹാബലേശ്വരിൽ നിന്ന് ഉത്ഭവിക്കുന്നു. സെക്കൻഡ് ലാർജസ്റ്റ് പെനിൻസുലാർ റിവർ ആണ്. നമ്മൾ പറഞ്ഞു പുരാണ കഥാപാത്രങ്ങൾ ഭീമയും തുംഗഭദ്രയും. പിന്നെ കൃഷ്ണനായിട്ട് പ്രഭയുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഗത്പ്രഭ, മാൽപ്രഭ. കൃഷ്ണ ഇടയ്ക്ക് പർവ്വതമൊക്കെ എടുത്ത് കുലുക്കും, അപ്പൊ എർത്ത് ക്വേക്ക് ഉണ്ടാക്കും. അപ്പൊ എർത്ത് ക്വേക്ക് ഉണ്ടാക്കിയ ഡാം ഏതാണ്? അല്ല, കൊയ്ന. അപ്പൊ കൊയ്ന റിവർ, അത് കൃഷ്ണയുടെ ട്രിബ്യൂട്ടറിയാണ്. Then നമ്മൾ പറഞ്ഞു മൂസി, മൂസി റിവറും കൃഷ്ണയുടെ ട്രിബ്യൂട്ടറി. അതിൽ മൂസി റിവറിന്റെ തീരത്താണ് ഹൈദരാബാദ് ഇരിക്കുന്നത്, മുസ്ലിംസിന് ഗ്ലോറിയസ് ആയിട്ടുള്ള സിറ്റി. തുംഗഭദ്ര, തുംഗഭദ്രയുടെ തീരത്താണ് ഹംപി നഗരം സ്ഥിതി ചെയ്യുന്നത് അല്ലെ? അപ്പോൾ ഇതിന്റെ ആൻസർ കിട്ടി. ഇനി next question, which of the following statements are true? True ആണ് ചോദിച്ചത്. True regarding Godavari river system. ഗോദാവരിനെ കുറിച്ചാണ്. Godavari is originating from Trimbakeshwar in Nashik. ശരിയാണ്, കാരണം നമ്മൾ പറഞ്ഞു നാസിക്കിൽ പോകണം, ത്രിയംബകേശ്വർ നാസിക്കിൽ പോകണം. അത് പോയാൽ രണ്ട് കാര്യങ്ങളുണ്ട്, ഗോദാവരിയും കാണാം, കുംഭമേളയും കാണാം. ഇനി Hemavathi, Arkavathi are major tributaries of Godavari ആണോ? അല്ല, വതികളൊക്കെ ആരുടെ ട്രിബ്യൂട്ടറീസാ? എക്സെപ്റ്റ് ഇന്ദ്രാവതി. വതികൾ ആരുടെ ട്രിബ്യൂട്ടറീസാ? കാവേരിയുടെയാണ്. അപ്പൊ തെറ്റാണ് അല്ലെ? Then Kumbh Mela happens at the origin point of Godavari, അത് ശരിയാണ്. Choose the correct answer. 1ഉം 3ഉമാണ് correct answer. Answer C ആണ്, 1 and 3 അല്ലെ? ഗോദാവരിയുടെ ട്രിബ്യൂട്ടറീസ് ഏതൊക്കെയാണ് നമുക്ക് അറിയാവുന്നതാണ്. ഗോദാവരിയുടെ ട്രിബ്യൂട്ടറീസ് ഏതൊക്കെയാ വരിക? ഗോദാവരി എന്ന് പറയുമ്പോൾ നമ്മൾ പറഞ്ഞു രണ്ട് ഗംഗകൾ വരും. കാരണം ഗോദാവരി എന്താ ദക്ഷിണ ഗംഗയാണ്. അപ്പൊ പെൻഗംഗ, വെയിൻ ഗംഗ അല്ലെ, രണ്ട് ഗംഗകൾ വരും. പിന്നെ നമ്മൾ ഒരു എന്താ പറയാ ഒരു മന്ത്രം പഠിച്ചായിരുന്നു, എന്താണ്? പൂർണ്ണ വർദ്ധ പ്രവര മഞ്ജീര അല്ലെ? പൂർണ്ണവർദ്ധ എന്താ പ്രവര മഞ്ജീര. അപ്പോൾ എന്താ ഗോദാവരിയുടെ ട്രിബ്യൂട്ടറീസ് നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തതാണ്, അത് ജസ്റ്റ് ഒന്ന് ഓർത്തിരിക്കുക. ഓക്കെ, പിന്നെ അടുത്ത ക്വസ്റ്റ്യൻ, അപ്പോൾ ഒരു സൈഡിൽ നഗരവും മറ്റേ സൈഡിൽ നദിയുമാണ് തന്നേക്കുന്നത്. നാഗാർജുന കണ്ട, അർജുനെ കണ്ടു കഴിഞ്ഞാൽ നമുക്കറിയാം കൃഷ്ണനാണ് അല്ലെ, കൃഷ്ണന്റെ ഫ്രണ്ട് അർജുന. അപ്പൊ അത് ശരിയാണ്. ഹംപി മൂസിയിലാണല്ലോ, മൂസിയുടെ തീരത്തിരിക്കുന്ന ഹൈദരാബാദാണ്. അപ്പൊ തെറ്റാണ്. ഹംപി ആരുടെ തീരത്താ? തുംഗഭദ്രയുടെ തീരത്ത്. തഞ്ചാവൂര് കാവേരി, അത് ശരിയാണ്, തഞ്ചാവൂര് കാവേരിയാണ്. അപ്പോൾ കുറെ പേർക്ക് സൂരറ്റ് ഞാൻ പഠിപ്പിച്ചില്ലല്ലോ എന്ന് തോന്നും. സൂരറ്റ് പഠിപ്പിച്ചില്ലെങ്കിൽ ആൻസർ കിട്ടും. നോക്കിക്കേ, ഒന്ന് വരുന്ന ആൻസർ സെക്കൻഡ് തെറ്റാണ് എന്ന് കിട്ടിക്കഴിഞ്ഞാൽ, സെക്കൻഡ് തെറ്റാണെന്ന് കിട്ടിയാൽ തന്നെ ആൻസർ കിട്ടും. സെക്കൻഡ് വരുന്നെല്ലാം കട്ട് ചെയ്ത് കളയാം. എ കട്ട് ചെയ്യാം, സെക്കൻഡ് വരുന്ന അടുത്ത ക്വസ്റ്റ്യൻ കട്ട് ചെയ്യാം, സെക്കൻഡ് വരുന്ന അടുത്ത ക്വസ്റ്റ്യൻ കട്ട് ചെയ്യാം. ആൻസർ ഡി ആണ്. ഓക്കെ, അപ്പോൾ സൂരറ്റിന്റെ തീരത്ത് തന്നെയാണ്, സൂരറ്റ് താപ്തി റിവറിന്റെ തീരത്താണ്. ഞാനിപ്പോൾ അതെന്തുകൊണ്ടാണ് ഈ ഒരു ക്വസ്റ്റ്യൻ ഇങ്ങനെ തന്നെ ഇട്ടേന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് പഠിച്ചതിൽ നിന്ന് ആൻസറിലോട്ട് എത്താം എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു നാലാമത്തെ ഓപ്ഷൻ ഇങ്ങനെ സെറ്റ് ചെയ്തത്. അപ്പൊ നാലാമത്തെ സാധനം നിങ്ങൾക്ക് അറിഞ്ഞില്ലെങ്കിൽ ആൻസറിലെത്താം. സെക്കൻഡ് തെറ്റാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെക്കൻഡ് ഓപ്ഷൻ വരുന്ന എയും ബിയും സിയും കട്ട് ചെയ്യാം. അപ്പൊ തന്നെ ആൻസർ എത്തി ഡി എന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഈ സെഷൻ ഹെൽപ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. 3 റിവേഴ്സ് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇനി ബാക്കിയുള്ള റിവേഴ്സ് പുതിയ സെഷൻസിൽ നമുക്ക് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇത്തരം ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. ഇനിയും ഇത്തരം വീഡിയോസ് ആവശ്യമാണെങ്കിൽ തീർച്ചയായും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്ത ഒരു സെഷനിൽ നിങ്ങൾ ചോദിക്കുന്ന പുതിയൊരു ടോപ്പിക്കുമായിട്ട് കാണാം. അതുവരെ bye, take care, thank you.